35 പന്തിൽ 84 runs, 5 boundary, 8 sixer, strike rate 240. 22 പന്തിൽ 50, അതൊരു റെക്കോർഡും. ഇത്രയും അടിച്ചുകൂട്ടിയൊരു ഇന്നിങ്സിന് ശേഷം പ്രസന്റേഷൻ സെറിമണിയിൽ അഭിഷേക് ശർമ പറഞ്ഞു, എൻ്റെ കൈവശം ഒരുപാട് ഷോട്ടുകളൊന്നുമില്ല. അഭിഷേക് ശർമ്മയുടെ ബാറ്റിംഗ് ടെക്നിക് വളരെ സിമ്പിളാണ്. See the ball, hit the ball. Power പ്ലേയുടെ ആനുകൂല്യം കൃത്യമായി മുതലാക്കുന്നു. സർക്കിളിനകത്തുള്ള ഫീൽഡർമാരുടെ തലയ്ക്ക് മുകളിലൂടെ അനായാസം സിക്സറുകളും ബൗണ്ടറികളും അടിക്കുന്നു. അഭിഷേകിനെ മറ്റു ബാറ്റർമാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് അയാൾ ഒരിക്കലും ഗിയർ ചേഞ്ച് ചെയ്യില്ല എന്നതാണ്. സാധാരണഗതിയിൽ പവർ പ്ലേ കഴിഞ്ഞാൽ ഇന്നിങ്സിന്റെ വേഗതയൊന്ന് കുറയും. പക്ഷേ അഭിഷേക് അതിന് ശ്രമിക്കാറില്ല. വേഗത കുറച്ച് ഒരിക്കൽ പോലും വ്യക്തിഗത നേട്ടങ്ങൾക്ക് വേണ്ടി കളിക്കുന്ന അഭിഷേക് ശർമ്മയെ നമ്മൾ കണ്ടിട്ടില്ല. ഒരു തരത്തിൽ പോലും എതിർ ബോളർമാരെ സെറ്റിൽ ചെയ്യാൻ അനുവദിക്കില്ല. അയാൾ മിനിമം 10 ഓവറെങ്കിലും ക്രീസിലുണ്ടെങ്കിൽ അയാളുടെ സ്കോറും ഇന്ത്യൻ സ്കോറും കുതിക്കും. ഇന്ത്യൻ ടീമിലെ പെർമനന്റ് ഓപ്പണിംഗ് സ്പോട്ട് ആഗ്രഹിക്കുന്നവർക്ക് അഭിഷേക് ശർമ ഒരു പാഠപുസ്തകം തന്നെയാണ്. ആദ്യ പന്ത് മുതൽ കാണിക്കുന്ന ഇന്റന്റ്, ഒപ്പം അസാധ്യ കൺസിസ്റ്റൻസിയും. എന്തുകൊണ്ട് താൻ ലോക ഒന്നാം നമ്പർ ബാറ്ററാകുന്നുവെന്ന് അടിവരയിടുന്ന പ്രകടനമാണ് അഭിഷേക് ശർമ ഓരോ മത്സരത്തിലും നടത്തുന്നത്. ന്യൂസിലൻഡിനെതിരായ ആദ്യ ട്വന്റി ട്വന്റിയിലും മാറ്റമൊന്നുമില്ല. നാഗ്പൂരിലേത് ഒരു സ്ലോ പിച്ചായിരുന്നു മുൻപുള്ള മത്സരങ്ങളിലെല്ലാം. ഇന്ത്യ കേവലം 80 റൺസിൽ താഴെ പുറത്തായതും ഇതേ പിച്ചിലാണ്, ഇതേ ന്യൂസിലൻഡിനെതിരെയാണ്. സ്വാഭാവികമായും കരുതലോടെ തുടങ്ങേണ്ട ഇന്നിങ്സ്. പക്ഷേ ജേക്കബ് ഡഫി എന്ന ലോക രണ്ടാം നമ്പർ ബോളർ എറിഞ്ഞ ആദ്യ പന്ത് തന്നെ ക്രീസ് വിട്ടിറങ്ങി ആക്രമിക്കാനാണ് അഭിഷേക് ശ്രമിച്ചത്. പക്ഷെ കണക്റ്റായില്ല. ഓങ്ങി വെച്ചത് അവസാന പന്തിൽ തന്നെ അഭിഷേക് കൊടുത്തു. അതും ഡഫിയുടെ തലയ്ക്ക് മുകളിലൂടെ തന്നെ. കമന്ററി ബോക്സിൽ ഹർഷ ഭോഗ്ലെ ആവേശത്തോടെ പറഞ്ഞു, he's marked his territory, that's Abhishek Sharma. അതയാളുടെ സാമ്രാജ്യമാണ്. അതിനകത്തേക്ക് കടന്നു ചെന്നാൽ പിന്നെ ഇറങ്ങിപ്പോരാൻ പാടാണ്, അതേത് ഒന്നാം നമ്പർ ബോളറായാലും. ബോളർമാരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നത് അഭിഷേകിന്റെ റീഡിംഗ് ആണ്. നാഗ്പൂരിൽ പന്തിന്റെ വേഗത കുറച്ച് കിവി ബോളർമാർ ഇന്ത്യൻ സ്കോറിന് തടയിടാൻ നോക്കിയെങ്കിലും അഭിഷേകിനടുത്ത് മാത്രം അത് വിലപ്പോയില്ല. സോദിയുടെ പന്തിൽ ജാമിസിന് ക്യാച്ച് നൽകി മടങ്ങുമ്പോൾ ഇന്ത്യ 12 ഓവറിൽ 149 റൺസിലെത്തിയിരുന്നു. അഭിഷേകിന്റെ വ്യക്തിഗത സ്കോർ 84. 8 ഓവർ ബാക്കി നിൽക്കെ അനായാസം സെഞ്ചുറി കണ്ടെത്താമായിരുന്ന മത്സരം. പക്ഷേ ആദ്യം പറഞ്ഞ പോലെ അഭിഷേക് ഒരിക്കലും ഇൻഡിവിജ്വൽ ലാൻഡ്മാർക്കിന് ട്രൈ ചെയ്യാറില്ല. ടീം സ്കോർ മാത്രമാണ് അയാളുടെ മുന്നിലുള്ളത്. പതിവ് പോലെ ഈ ഇന്നിങ്സ് പൂർത്തിയായപ്പോഴും കുറച്ചധികം റെക്കോർഡുകൾ അഭിഷേകിനൊപ്പം വന്നു ചേർന്നു. അതിലാദ്യം പറയേണ്ടത് തന്റെ ആശാൻ കൂടെയായ യുവരാജ് സിംഗിന്റെ ഒരു റെക്കോർഡ് മറികടന്നതാണ്. ഇന്നലത്തെ 8 സിക്സറോടെ അഭിഷേക് ട്വന്റി ട്വന്റിയിൽ ആകെ അടിച്ചത് 81 സിക്സറുകൾ. കേവലം 33 ഇന്നിങ്സുകളിൽ നിന്നാണിത്. സിക്സറുകളിൽ 6ാം സ്ഥാനത്താണ് അഭിഷേക് ഇപ്പോഴുള്ളത്. 151 ഇന്നിങ്സുകളിൽ നിന്ന് 205 സിക്സ് അടിച്ച ഹിറ്റ്മാനാണ് പട്ടികയിലെ ഒന്നാമൻ. 50 റൺസിന് മുകളിൽ 200+ സ്ട്രൈക്ക് റേറ്റ് ഏറ്റവും കൂടുതൽ എടുത്ത താരമെന്ന റെക്കോർഡിലും അഭിഷേക് യുവിയെ മറികടന്നു.
യുവി 5 തവണ ഈ നേട്ടത്തിലെത്തിയപ്പോൾ അഭിഷേക് 6 തവണയാണ് 200 സ്ട്രൈക്ക് റേറ്റ് 50കൾ നേടിയത്. ഒന്നാമതുള്ളത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. പ്രധാന നേട്ടം ട്വന്റി ട്വന്റിയിൽ ഏറ്റവും വേഗത്തിൽ 5000 റൺസ് പിന്നിട്ടുവെന്നാണ്. 2898 പന്ത് മാത്രമാണ് അഭിഷേകിന് 5000 റൺസിലെത്താൻ വേണ്ടി വന്നത്. മറികടന്നത് 2942 പന്തിൽ 5000 ക്ലബിലെത്തിയ ആന്ദ്രെ റസലിനെ. 22 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയതോടെ ന്യൂസിലൻഡിനെതിരെ വേഗമേറിയ ഇന്ത്യൻ താരത്തിന്റെ 50 എന്ന നേട്ടവും സ്വന്തം പേരിനൊപ്പം ചാർത്തി. കേവലം 34 ഇന്നിംഗ്സുകളിൽ നിന്ന് അഭിഷേകിന്റെ അഞ്ചാമത്തെ പ്ലെയർ ഓഫ് the match പുരസ്കാരമാണ് നാഗ്പൂരിൽ പിറന്നത്. 5ഉം 5 രാജ്യങ്ങൾക്കെതിരെ എന്നത് മറ്റൊരു കൗതുകം. ട്വന്റി ട്വന്റിയിൽ 200-ന് മുകളിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച ടീം ഇന്ത്യയാണ്, 44 തവണ. 27 തവണ 200+ നേടിയ ദക്ഷിണാഫ്രിക്കയാണ് രണ്ടാമത്, ഇന്ത്യയേക്കാൾ ഏറെ പിന്നിൽ. ഈ വലിയ അന്തരത്തിൽ അഭിഷേകിനും വലിയ പങ്കുണ്ട്. കുറച്ചുനാളായി ഇന്ത്യ കളിക്കുന്നത് ഹൈ റിസ്ക് ക്രിക്കറ്റാണ്. ആദ്യ പന്ത് മുതൽ അവസാന പന്ത് വരെ ഒരേ ഇന്റന്റോടെ റൺസ് അടിക്കണം. വിക്കറ്റുകൾ വീണാലും സ്കോറിംഗ് കുറയരുത്. അഭിഷേക് നൽകുന്ന മികച്ച തുടക്കം പിന്നീട് വരുന്നവർക്ക് നന്നായി മുതലാക്കാൻ കഴിയുന്നതാണ് ഈ ഹൈ സ്കോറുകൾക്ക് കാരണം. വരാൻ പോകുന്നത് ലോകകപ്പാണ്. പാകിസ്ഥാനുമായുള്ള മത്സരമൊഴികെ ഇന്ത്യയുടെ കളികളെല്ലാം നടക്കുന്നത് ഇന്ത്യയിലും. രാജ്യത്തിന്റെ പ്രതീക്ഷകൾ അത്രയും ഈ 25-കാരനിലാണ്. അഭിഷേക് ശർമ ഫോമായി എന്നാൽ ഇന്ത്യ വിജയിച്ചുവെന്നാണ് വിശ്വാസം. ബാക്കിയൊക്കെ ബുംറയും അർഷ്ദീപും വരുണും നോക്കിക്കോളും.